എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. PHYSICS ഇൻ്റെ നാലാമത്തെ യൂണിറ്റിൻ്റെ ആദ്യത്തെ വീഡിയോ നമ്മളെല്ലാവരും കാണുകയും പഠിക്കുകയും ചെയ്തു കഴിഞ്ഞു. ഇന്ന് നമുക്ക് രണ്ടാമത്തെ വീഡിയോയിൽ നമുക്ക് ദർപ്പണങ്ങൾ എന്താണ്, രണ്ട് തരം ദർപ്പണങ്ങളുണ്ട്, ആ ദർപ്പണങ്ങളെക്കുറിച്ചും അതോടൊപ്പം ദർപ്പണ നിയമങ്ങൾ, പിന്നെ കോൺവെക്സ് ദർപ്പണം രൂപീകരിക്കുന്ന പ്രതിബിംബത്തിൻ്റെ പ്രത്യേകത, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പഠിക്കാനായിട്ട് പോകുന്നത്. ആദ്യമേ തന്നെ രണ്ട് തരം ദർപ്പണങ്ങളുണ്ട്, കോൺകേവ് ദർപ്പണവും കോൺവെക്സ് ദർപ്പണവും. അതിൽ ഈ ദർപ്പണങ്ങളെ രണ്ടിനെയും നമുക്ക് ഒരു ഗോളത്തിൻ്റെ ഭാഗമായിട്ട് ചിത്രീകരിക്കാവുന്നതാണ്. ആദ്യം കൊടുത്തിരിക്കുന്ന ചിത്രം എന്ന് നോക്കുക, കോൺകേവ് ദർപ്പണത്തിന്റെ ചിത്രമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഈ പൂർണ്ണമായും വരയിൽ ചിത്രീകരിച്ചിരിക്കുന്നതാണ് ദർപ്പണം എന്ന് പറയുന്നത്. ഈ ദർപ്പണത്തെ അല്ലെങ്കിൽ മിററിനെ ഒരു ഗോളമാക്കി പൂർത്തീകരിച്ചതാണ് ഡോട്ട് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ പുറകിൽ ഈ നീല നിറം കൊടുത്തിരിക്കുന്നത് ഇതിനെ പോളിഷ് ചെയ്തിരിക്കുന്ന ഭാഗമാണ്. അതായത് ഇവിടെ പ്രകാശം പതിച്ചാൽ പ്രതിപതിക്കത്തില്ല. പ്രകാശം പതിക്കുന്നത് ഇതിന്റെ ഉൾഭാഗത്താണ്, പോളിഷ് ചെയ്യാത്ത ഭാഗത്താണ് പ്രകാശം പതിക്കുന്നത്. ഇതാണ് കോൺകേവ് മിറർ. കേവ് എന്ന് പറഞ്ഞാൽ ഗുഹ, അതായത് ഒരു ഗുഹ പോലെ അകത്തേക്ക് വളഞ്ഞിരിക്കുന്നതാണ് കോൺകേവ് ദർപ്പണം എന്ന പേരിൽ അറിയപ്പെടുന്നത്. അകത്തേക്ക് വളഞ്ഞിരിക്കും, അതാണ് കോൺകേവ് ദർപ്പണം. ഇനി നോക്കുക, നമുക്കറിയാം ഒരു വൃത്തമാണെങ്കിൽ വൃത്തത്തിന്റെ കേന്ദ്രത്തിൽ കൂടി ഒരു രേഖ കടന്നു പോകും. വൃത്തത്തിന്റെ രണ്ട് ഭാഗങ്ങളെയും കൂട്ടിമുട്ടിക്കൊണ്ട് ഈ ഒരു ലൈനിനെ നമ്മൾ വ്യാസം എന്ന് പറയും, വൃത്തത്തിന്റെ വ്യാസം എന്ന് പറയും. ഒരു ദർപ്പണത്തെ സംബന്ധിച്ച് ദർപ്പണത്തിന്റെ കേന്ദ്രത്തിൽ കൂടി കടന്നു പോകുന്ന ഈ രേഖയെ നമ്മൾ പ്രിൻസിപ്പൽ ആക്സിസ് അല്ലെങ്കിൽ മുഖ്യ അക്ഷം എന്നാണ് വിളിക്കുക. പ്രിൻസിപ്പൽ ആക്സിസ് അല്ലെങ്കിൽ മുഖ്യ അക്ഷം ആണ് ഈ സെന്ററിലൂടെ കടന്നു പോകുന്ന ഈ ലൈനിന്റെ പേര്. ഇനി നമുക്കറിയാം ഒരു സ്ഫിയർ ആണെങ്കിൽ അതിന് ഒരു സെന്റർ ഉണ്ടാകും. അതുപോലെ തന്നെ ഈ സെന്റർ തന്നെയാണ് ഈ ദർപ്പണത്തിന്റെ കേന്ദ്രവും. ഈ കേന്ദ്രം തന്നെയാണ് നമ്മൾ ദർപ്പണത്തിന്റെ കേന്ദ്രമായിട്ട് എടുക്കുന്നത്. ദർപ്പണത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ഇതിനെ നമ്മൾ വക്രതാ കേന്ദ്രം എന്ന് പറയും. സെന്റർ ഓഫ് കർവേച്ചർ അല്ലെങ്കിൽ വക്രതാ കേന്ദ്രം. ഇനി ഇവിടെ നോക്കുക, ഈ ദർപ്പണത്തിന് അതിൽ തന്നെ ഒരു കേന്ദ്രബിന്ദുവുണ്ട്. ഈ കേന്ദ്രബിന്ദുവിനെ നമ്മൾ പോൾ എന്ന് വിളിക്കും. ഇനി ഇവിടെ അടയാളപ്പെടുത്താത്ത ഒരു പോയിന്റ് ഉണ്ട്. ഈ വക്രതാ കേന്ദ്രത്തിന്റെയും പോളിന്റെയും കൂടെ കറക്റ്റ് മധ്യബിന്ദു ഒരെണ്ണമുണ്ട്. ഇതിനെ നമ്മൾ ഫോക്കസ് എന്നാണ് വിളിക്കുക. വക്രതാ കേന്ദ്രത്തിന്റെയും പോളിന്റെയും ഇടയിൽ അതിന്റെ മധ്യബിന്ദുവായിട്ട് വരുന്നതാണ് ഫോക്കസ്. ഇനി വക്രതാ കേന്ദ്രത്തിൽ നിന്ന് പോളിലേക്കുള്ള ദൂരം, നമുക്കറിയാം ഒരു വൃത്തമാണെങ്കിൽ വൃത്തകേന്ദ്രത്തിൽ നിന്ന് വൃത്തത്തിലെ ഏതെങ്കിലും ഒരു ബിന്ദുവിലേക്കുള്ള ദൂരത്തെ നമ്മൾ ആരം എന്ന് പറയും. ആ വൃത്തത്തിന്റെ ആരം എന്ന് പറയും. ഇവിടെ ഈ ദൂരത്തെ നമ്മൾ വക്രത ആരം എന്ന് വിളിക്കും. അപ്പൊ ഇത്രയും പോയിന്റുകൾ പറയുന്നു. പ്രധാനമായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് മുഖ്യ അക്ഷം എന്താണെന്ന് അറിഞ്ഞിരിക്കുക. കേന്ദ്രത്തിൽ കൂടി കടന്നു പോകുന്ന, ദർപ്പണത്തിന്റെ കേന്ദ്രത്തിൽ കൂടി കടന്നു പോകുന്ന രേഖയാണ് മുഖ്യ അക്ഷം. വക്രതാ കേന്ദ്രം, ദർപ്പണത്തിനെ ഒരു ഗോളമായിട്ട് ചിത്രീകരിച്ചാൽ ആ ഗോളത്തിന്റെ കേന്ദ്രമാണ് വക്രതാ കേന്ദ്രം. ദർപ്പണത്തിന്റെ കേന്ദ്രബിന്ദുവിനെ പോൾ എന്ന് വിളിക്കുന്നു. ഇനി ദർപ്പണത്തിന്റെ പോളിൽ നിന്ന് വക്രതാ കേന്ദ്രത്തിലേക്കുള്ള ദൂരത്തെ നമ്മൾ വക്രത ആരം എന്ന് വിളിക്കുന്നു. വക്രതാ കേന്ദ്രത്തിന്റെയും പോളിന്റെയും മധ്യബിന്ദുവിനെ ഫോക്കസ് എന്ന് വിളിക്കുന്നു. ഈ പോയിന്റുകൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. പോള്, ഇവിടെ ഫോക്കസ്, ഇവിടെ വക്രതാ കേന്ദ്രം. ഈ മൂന്ന് പോയിന്റുകൾ മറന്നു പോകരുത്. കോൺവെക്സ് ദർപ്പണത്തിനും ഇതേ പോയിന്റുകൾ തന്നെയാണ് ഉള്ളത്. ഇനി ഇവിടെ കോൺവെക്സ് ദർപ്പണം നോക്കുക. ഒരു വൃത്തത്തിന്റെ ഭാഗം തന്നെയാണ് കോൺവെക്സ് ദർപ്പണവും. കോൺവെക്സ് ദർപ്പണത്തെ സംബന്ധിച്ച് കോൺവെക്സ് ദർപ്പണം പുറത്തേക്ക് തള്ളി നിൽക്കും. അതായത് ഒരു മല ഇരിക്കുന്ന പോലെ പുറത്തേക്ക് തള്ളി നിൽക്കുന്നതാണ് കോൺവെക്സ് ദർപ്പണം എന്ന് പറയുന്നത്. ഈ കോൺവെക്സ് ദർപ്പണം ഒരു ഗോളത്തിന്റെ ഭാഗമായി കഴിയുമ്പോൾ ആ ഗോളത്തിന്റെ കേന്ദ്രത്തെയും നമ്മൾ വക്രതാ കേന്ദ്രം എന്ന് വിളിക്കും. വക്രതാ കേന്ദ്രവും അതുപോലെ തന്നെ പോളും ഉൾപ്പെട്ട് കടന്നു പോകുന്ന രേഖയെ മുഖ്യ അക്ഷം എന്ന് വിളിക്കുന്നു. ഇനി പോൾ എന്ന് പറയുന്നത് ദർപ്പണത്തിന്റെ കേന്ദ്ര ബിന്ദുവാണ്. പോളിൽ നിന്ന് വക്രതാ കേന്ദ്രത്തിലേക്കുള്ള ദൂരമാണ് വക്രത ആരം. ഇവിടെയും പോളിന്റെയും വക്രതാ കേന്ദ്രത്തിന്റെയും മധ്യബിന്ദുവിനെ ഫോക്കസ് എന്ന് വിളിക്കാം. അതായത് കോൺകേവ് മിററിലും കോൺവെക്സ് മിററിലും ഉള്ള പോയിന്റുകളെല്ലാം ഒരുപോലെ തന്നെയാണ്. ഇനി ഇവിടെ കോൺകേവ് ദർപ്പണത്തെ സംബന്ധിച്ച് ഈ പോയിന്റുകളെല്ലാം യഥാർത്ഥമാണ്, റിയൽ ആണ്, നമുക്ക് കാണാനും സാധിക്കുന്നതാണ്. അതേസമയം കോൺവെക്സ് ദർപ്പണത്തെ സംബന്ധിച്ച് ദർപ്പണത്തിന്റെ പിറകിലാണ് വക്രതാ കേന്ദ്രവും ഫോക്കസും ഒക്കെ ദർപ്പണത്തിന്റെ പിറകിലാണ്. കണ്ടോ, പോളിഷ് ചെയ്തിരിക്കുന്ന ഭാഗത്തിനപ്പുറത്ത് ദർപ്പണത്തിന്റെ പിറകിലാണ്. ഇത് ദർപ്പണത്തിന്റെ മുൻപിൽ തന്നെയാണ്. ഇത്രയുമാണ് ദർപ്പണങ്ങളെ സംബന്ധിച്ച് ബേസിക് ആയിട്ട് അറിഞ്ഞിരിക്കാനുള്ള കാര്യങ്ങൾ. ഇനി നമുക്കറിയേണ്ടത് ദർപ്പണ നിയമങ്ങളാണ്. ദർപ്പണ നിയമങ്ങൾ നാലെണ്ണമുണ്ട്. ഈ നാല് നിയമങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. നമുക്ക് ദർപ്പണ നിയമങ്ങൾ ഉപയോഗിച്ചാണ് നമ്മൾ ചിത്രങ്ങൾ വരയ്ക്കുന്നത്. വസ്തുവിന്റെ പ്രതിബിംബം രൂപപ്പെടുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചിത്രങ്ങൾ നമ്മൾ വരയ്ക്കുന്നത് ഈ ദർപ്പണ നിയമങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ്. ഒന്നാമത്തെ ദർപ്പണ നിയമം നോക്കുക. സമാന്തരമായി പതിക്കുന്ന പ്രകാശരശ്മി പ്രതിപതനത്തിന് ശേഷം ഫോക്കസിലൂടെ കടന്നു പോകുന്നു. സമാന്തരമായി, അതായത് മുഖ്യ അക്ഷത്തിന് സമാന്തരമായി വന്ന് ദർപ്പണത്തിൽ പതിക്കുന്ന പ്രകാശരശ്മി പ്രതിപതനത്തിന് ശേഷം ഫോക്കസിലൂടെ തിരിച്ചു പോകുന്നു. ഇനി ഫോക്കസിലൂടെ വന്ന് ദർപ്പണത്തിൽ പതിച്ചാൽ അത് സമാന്തരമായിട്ട് തിരിച്ചു പോകും.
അതുപോലെ വക്രതാ കേന്ദ്രത്തിലൂടെ കടന്നു വരുന്ന പ്രകാശരശ്മി പ്രതിപതനത്തിന് ശേഷം അതേ പാതയിൽ തിരിച്ചു പോകുന്നു. വക്രതാ കേന്ദ്രത്തിലൂടെ വന്ന് ദർപ്പണത്തിൽ പതിക്കുന്നത് അതുപോലെ തന്നെ അതേ പാതയിലൂടെ തിരിച്ചു പോകുന്നു. അതാണ് മൂന്നാമത്തെ ദർപ്പണ നിയമം. ഇനി നാലാമത്തേത് നോക്കുക. പോളിലേക്ക് വന്ന് പതിക്കുന്ന പ്രകാശരശ്മി അതേ കോണളവിൽ തിരിച്ചു പോകുന്നു. പോള് നമുക്കറിയാം ദർപ്പണത്തിന്റെ കേന്ദ്രമാണ്. പോളിൽ വന്ന് പതിക്കുന്നത് അതേ കോണളവിൽ എതിർദിശയിൽ തിരിച്ചു പോകുന്നു. ഇത്രയുമാണ് ദർപ്പണ നിയമങ്ങൾ. ഈ നിയമങ്ങൾ നമ്പർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാലും കുഴപ്പമൊന്നുമില്ല. ഈ നാല് നിയമങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കുക. ഇനി കോൺകേവ് ദർപ്പണത്തെ സംബന്ധിച്ചുള്ള ഈ നാല് നിയമങ്ങൾ എങ്ങനെയാണ് എന്നാണ് കാണിച്ചിരിക്കുന്നത്. നോക്കുക, നേരത്തെ നമ്മൾ പഠിച്ചതുപോലെ തന്നെ ദർപ്പണം ആ ദർപ്പണമായിട്ട് എടുത്തിരിക്കുന്നു, വൃത്തത്തിൽ നിന്ന് മുറിച്ചു മാറ്റി എടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ മുഖ്യ അക്ഷം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. വക്രതാ കേന്ദ്രം സി ഉണ്ട്, പോളുണ്ട്, ഫോക്കസ് ഉണ്ട്. നോക്കുക, ആദ്യത്തെ നിയമം നോക്കുക. സമാന്തരമായിട്ട് ഒരു പ്രകാശരശ്മി വന്ന് ദർപ്പണത്തിൽ പതിക്കുകയാണ്. നിങ്ങൾക്ക് ഇവിടം വരെ വരച്ച് പരീക്ഷയ്ക്ക് തരും, ബാക്കി വരച്ച് പൂർത്തീകരിക്കുക എന്ന് പറഞ്ഞായിരിക്കും തരിക. അതായത് ഈ സമാന്തരമായിട്ടൊരു രശ്മി ഇവിടെ വന്ന് പതിക്കും. ഇത് രശ്മി എതിലെ കടന്നു പോകുന്നു, പൂർത്തീകരിക്കാൻ വരും. അപ്പൊ നോക്കുക, രശ്മി സമാന്തരമായിട്ടാണ് വന്ന് പതിക്കുന്നത്, അത് ഫോക്കസിലൂടെ തിരിച്ചു പോകുന്നു. ഇനി നോക്കുക, ഫോക്കസിലൂടെ വന്ന് പതിക്കുന്ന പ്രകാശരശ്മി ഫോക്കസിലൂടെ ദർപ്പണത്തിൽ വന്ന് പതിച്ചാൽ ഇതിങ്ങനെ പോകും, സമാന്തരമായിട്ട് തിരിച്ചു പോകുന്നു. അടുത്തത് വക്രതാ കേന്ദ്രത്തിലൂടെ ദർപ്പണത്തിൽ വന്ന് പതിക്കുന്നു. വക്രതാ കേന്ദ്രത്തിലൂടെ വരുന്നത് അതേ പാതയിൽ തന്നെ തിരിച്ചു പോകുന്നു. പോളിൽ വന്ന് പതിക്കുന്ന പ്രകാശരശ്മി അതേ കോണളവിൽ തിരിച്ചു പോകുന്നു. ഈ നാലെണ്ണം നിങ്ങൾ വരയ്ക്കാൻ പഠിക്കണം, നിയമവും പഠിച്ചു വെക്കുക. സമാന്തരമായിട്ട് വന്നാൽ ഫോക്കസിലൂടെ പോകും, ഫോക്കസിലൂടെ വരുന്നത് സമാന്തരമായി തിരിച്ചു പോകും, വക്രതാ കേന്ദ്രത്തിലൂടെ വരുന്നത് അതേ പാതയിൽ തിരിച്ചു പോകും, പോളിൽ വന്ന് പതിക്കുന്നത് അതേ കോണളവിൽ തിരിച്ചു പോകും. അതാണ് ഐ സമം ആർ എന്ന് കൊടുത്തിരിക്കുന്നത്, കോണ് രണ്ടും തുല്യമായതുകൊണ്ടാണ്. കോൺവെക്സ് ദർപ്പണത്തെ സംബന്ധിച്ചും ഇതേ നിയമങ്ങൾ തന്നെയാണ്. പക്ഷെ അത് നമ്മൾ സങ്കല്പിക്കുകയാണ്. ഫോക്കസിൽ നിന്ന് വരുന്നതായിട്ട് തോന്നുന്നു, വക്രതാ കേന്ദ്രത്തിൽ നിന്ന് തിരിച്ചു വരുന്നതായിട്ട് തോന്നുന്നു, അതുപോലെ നമ്മൾ സങ്കല്പിക്കുകയാണ്. അപ്പൊ ഇവിടെ നോക്കുക, ഒന്നാമത്തെ നിയമം കണ്ടോ, സമാന്തരമായിട്ട് വന്ന് ദർപ്പണത്തിൽ വന്ന് പതിക്കുന്ന പ്രകാശരശ്മി. ദർപ്പണം ഏതാന്ന് നോക്കിയിട്ട് വേണം ചിത്രം വരയ്ക്കാൻ. സമാന്തരമായിട്ട് ദർപ്പണത്തിൽ വന്ന് പതിച്ചു, അത് നമ്മൾ ഫോക്കസിൽ നിന്ന് വരുന്ന തിരിച്ചു പോകുന്നതായിട്ട്, ഫോക്കസിൽ വന്ന് പതിച്ച് തിരിച്ചു പോകുന്ന രീതിയിലൊരു പ്രകാശരശ്മി തിരിച്ചു വരയ്ക്കുന്നു. ഇതാണ് പ്രതിപതന രശ്മി. പ്രതിപതന രശ്മി ഫോക്കസിൽ നിന്ന് വരുന്നതായിട്ട് തോന്നുന്നു. ഇനി നോക്കുക, ഫോക്കസിലേക്ക് വന്ന് പതിക്കുന്നതായിട്ട് തോന്നുന്ന പ്രകാശരശ്മി, ഫോക്കസിലേക്ക് പോകുന്ന അതേ കോണളവിൽ വന്ന് പതിക്കുന്ന പ്രകാശരശ്മി പ്രതിപതനത്തിന് ശേഷം സമാന്തരമായി തിരിച്ചു പോകുന്നു.
നമുക്ക് ഈ ആരോ മാർക്ക് എപ്പോഴും നിങ്ങൾ അടയാളപ്പെടുത്തിയിരിക്കണം കറക്റ്റായിട്ട്. അടുത്തത് വക്രതാ കേന്ദ്രത്തിലേക്ക് വന്ന് പതിക്കുന്നതായിട്ട് തോന്നുന്ന പ്രകാശരശ്മി. ഈ വര നമ്മൾ ഇവിടം വരെ ഉള്ളൂ ശരിക്കും. ഇത് നമ്മൾ നീട്ടി വരച്ചാൽ വക്രതാ കേന്ദ്രത്തിൽ നിന്ന് വരുന്നതായിട്ട് തോന്നും. അത് അതേ പാതയിൽ തിരിച്ചു പോകുന്നു. ഇനി പോളിൽ വന്ന് പതിക്കുന്ന പ്രകാശരശ്മി അതേ കോണളവിൽ തിരിച്ചു പോകുന്നു. ഈ മൂന്ന് ചിത്രങ്ങളും നമ്മൾ സങ്കല്പിക്കുകയാണ്. ഇന്നതിലേക്ക് വന്ന് പതിക്കുന്നതായിട്ട് തോന്നുന്നു, ഇതിൽ നിന്ന് വരുന്നതായിട്ട് തോന്നുന്നു എന്ന് സങ്കല്പിക്കുകയാണ് കോൺവെക്സ് ദർപ്പണത്തിൽ നമ്മൾ ചെയ്യുന്നത്. ഇനി അടുത്തതാണ് ദർപ്പണങ്ങളുടെ വീക്ഷണ വിസ്തൃതി. വീക്ഷണ വിസ്തൃതി എന്ന് പറഞ്ഞാൽ നമുക്കൊരു ദർപ്പണത്തിലൂടെ പരമാവധി എന്തുമാത്രം ഭാഗം കാണാൻ സാധിക്കും, അതാണ് ദർപ്പണങ്ങളുടെ വീക്ഷണ വിസ്തൃതി. ഒരു ദർപ്പണത്തിലൂടെ കാണാൻ കഴിയുന്ന ദൃശ്യമാനതയുടെ പരമാവധി വ്യാപ്തി. ദൃശ്യമാനത, ആ വാക്ക് കാണാതെ പഠിക്കണം കേട്ടോ. ദൃശ്യമാനതയുടെ പരമാവധി വ്യാപ്തിയാണ് ദർപ്പണങ്ങളുടെ വീക്ഷണ വിസ്തൃതി. വീക്ഷണ വിസ്തൃതി ഏറ്റവും കൂടുതൽ കോൺവെക്സ് ദർപ്പണത്തിനും ഏറ്റവും കുറവ് കോൺകേവ് ദർപ്പണത്തിനുമാണ്. വീക്ഷണ വിസ്തൃതി ഏറ്റവും കൂടുതൽ കോൺവെക്സ് ദർപ്പണത്തിനും ഏറ്റവും കുറവ് കോൺകേവ് ദർപ്പണത്തിനുമാണ്. ഇനി കോൺവെക്സ് ദർപ്പണമാണ് നമ്മൾ വാഹനങ്ങളുടെ റിയർ വ്യൂ മിറർ ആയിട്ട് രണ്ടു വശത്തും വെക്കുന്നത്. അതിന് കാരണം ഇതിന് വീക്ഷണ വിസ്തൃതി കൂടുതലായതുകൊണ്ട്. കാരണം കുറേ ഏരിയ നമുക്ക് ഈ ദർപ്പണത്തിലൂടെ കാണാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് റിയർ വ്യൂ മിറർ ആയിട്ട് നമ്മൾ കോൺവെക്സ് ദർപ്പണം ഉപയോഗിക്കുന്നത്. ഇനി ഓരോ ദർപ്പണത്തിലും പ്രതിബിംബ രൂപീകരണം എങ്ങനെയാണെന്നാണ് ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത്. ആദ്യം സമതല ദർപ്പണം. സമതല ദർപ്പണത്തിൻ്റേത് നമ്മൾ ആദ്യത്തെ വീഡിയോയിൽ കണ്ടതാണ്. അതൊന്നുകൂടി എടുത്ത് പറയുന്നു എന്നേ ഉള്ളൂ. ഇവിടെ നോക്കുക, ഒരു വസ്തുവിൽ നിന്ന് രണ്ട് പ്രകാശരശ്മികൾ സമതല ദർപ്പണത്തിൽ വന്ന് പതിക്കുന്നു. എ എന്ന പോയിന്റിലും സി എന്ന പോയിന്റിലുമാണ് പ്രകാശരശ്മികൾ വന്ന് പതിച്ചത്. അത് അതേ കോണളവിൽ തിരിച്ചു പോകുന്നു. വന്ന് പതിച്ച അതേ കോണളവിൽ തന്നെ തിരിച്ചു പോകുന്നു. ഈ തിരിച്ചു പോയ പ്രകാശരശ്മികൾ നമ്മളിങ്ങനെ കൂട്ടി യോജിപ്പിക്കുകയാണ്. കൂട്ടി യോജിപ്പിച്ചപ്പോൾ അത് ഐ എന്ന ബിന്ദുവിൽ അത് കൂട്ടിമുട്ടി. ഈ കൂട്ടിമുട്ടിയ ബിന്ദുവിലാണ് പ്രതിബിംബം രൂപപ്പെടുന്നത്. അതാണ് സമതല ദർപ്പണത്തിലെ പ്രതിബിംബ രൂപീകരണം. അപ്പൊ ഇവിടെ നോക്കുക, ഈ ദർപ്പണത്തില് രൂപം കൊണ്ട ഈ പ്രതിബിംബം, ഈ പ്രതിബിംബത്തിന്റെ വലിപ്പം ഈ വസ്തുവിന്റെ അതേ വലിപ്പമാണ്. കണ്ടോ? ഈ വസ്തുവിൽ നിന്ന് ദർപ്പണത്തിലേക്കുള്ള ദൂരവും വസ്തുവിൽ നിന്ന് പ്രതിബിംബത്തിലേക്കുള്ള ദൂരവും തുല്യമാണ്. അതുപോലെ തന്നെ ഇത് മിഥ്യാ പ്രതിബിംബം. നമ്മൾ പറഞ്ഞ ഡോട്ട് ഇട്ട് നമ്മൾ കാണിച്ചാൽ അത് സാങ്കല്പികമാണ്, യഥാർത്ഥത്തിലുള്ളതല്ല. അപ്പൊ ഇത് മിഥ്യാ പ്രതിബിംബമാണ് ഇവിടെ രൂപപ്പെടുന്നത്. ഇവിടെ രൂപപ്പെടുന്നതായിട്ട് നമ്മൾ സങ്കല്പിക്കുകയാണ്. അപ്പൊ ഇതിന്റെ സവിശേഷതകൾ നോക്കുക. ദർപ്പണത്തിൽ നിന്ന് വസ്തുവിലേക്കുള്ള അകലവും പ്രതിബിംബത്തിലേക്കുള്ള അകലവും തുല്യമായിരിക്കും. ഈ രണ്ടകലങ്ങളും തുല്യമായിരിക്കും. പ്രതിബിംബം മിഥ്യയാണ്, നിവർന്നതാണ്. സമതല ദർപ്പണത്തിൽ നമ്മൾ കാണുന്ന പ്രതിബിംബങ്ങൾ നിവർന്നതാണ്. പ്രതിബിംബത്തിന്റെയും വസ്തുവിന്റെയും വലിപ്പം തുല്യമാണ്. രണ്ടിന്റെയും വലിപ്പം ഒരുപോലെയാണ്.
ഇനി അടുത്തത് കോൺവെക്സ് ദർപ്പണം. കോൺവെക്സ് ദർപ്പണത്തിലെ വസ്തു എവിടെ വെച്ചാലും പ്രതിബിംബം ഉണ്ടാകുന്നത് മുഖ്യ ഫോക്കസിനും പോളിനും ഇടയിൽ ദർപ്പണത്തിന് പിറകിൽ ആയിരിക്കും. അപ്പൊ ഇത് സ്ഥിരമാണ്. കോൺവെക്സ് ദർപ്പണത്തെ സംബന്ധിച്ച് ഈ ഒരു നിയമം മാത്രമേ, പ്രതിബിംബ രൂപീകരണത്തിന് ഈ ഒരു റേ ഡയഗ്രം മാത്രമേ നിങ്ങൾക്ക് പഠിക്കാനുള്ളൂ. അപ്പൊ നോക്കുക, ഇവിടെ നമ്മൾ OB എന്ന പേരിൽ ഒരു വസ്തുവിനെ എടുത്തിരിക്കുന്നു. കണ്ടോ, OB എന്ന പേരിൽ ഒരു വസ്തുവിനെ എടുത്തിരിക്കുന്നു. ഈ വസ്തുവിൽ നിന്ന് നമ്മളൊരു റേ ഡയഗ്രം വരയ്ക്കുമ്പോൾ അതിനകത്ത് രണ്ട് പ്രകാശരശ്മികൾ ഉണ്ടായിരിക്കണം. നമ്മുടെ ദർപ്പണ നിയമങ്ങൾക്കനുസരിച്ച് ഈ രണ്ട് പ്രകാശരശ്മികൾ കടന്നു പോകുന്നതും തിരിച്ചു പോകുന്ന പാതയും കൃത്യമായിട്ട് നമ്മൾ അടയാളപ്പെടുത്തുകയും വേണം. അപ്പൊ ഇവിടെ നമ്മൾ രണ്ട് പ്രകാശരശ്മികൾ എടുത്തതിൽ ഒരെണ്ണം സമാന്തരമായിട്ട് വന്ന് ദർപ്പണത്തിൽ പതിക്കുന്നു. ഓർത്തു നോക്കുക, സമാന്തരമായിട്ട് ദർപ്പണത്തിൽ വന്ന് പതിച്ചാൽ അത് എന്ത് ചെയ്യും? പ്രതിപതനത്തിന് ശേഷം ഫോക്കസിൽ കൂടെ കടന്നു പോകും, അല്ലെങ്കിൽ ഫോക്കസിൽ നിന്ന് തിരിച്ചു പോകുന്നതായിട്ട് തോന്നും. അതാണ് കോൺവെക്സ് ദർപ്പണത്തിന്. അപ്പൊ ഫോക്കസിൽ നിന്ന് തിരിച്ചു പോകുന്നതായിട്ട് തോന്നണമെങ്കിൽ കണ്ടോ, ഇത് നമ്മൾ ഡോട്ട് ഇട്ട് നീട്ടി ഫോക്കസിലേക്ക് വരച്ചപ്പോൾ ഇത് ഫോക്കസിൽ കൂടി കടന്നു പോകുന്നതായിട്ട് നമുക്ക് തോന്നും. അതാണ് ഒന്നാമത്തേത്. രണ്ടാമത്തെ ആ റേ ഡയഗ്രം, രണ്ടാമത്തെ പ്രകാശരശ്മി എന്ന് പറയുന്നത് വക്രതാ കേന്ദ്രത്തിൽ വന്ന് പതിച്ചിട്ട് വക്രതാ കേന്ദ്രത്തിൽ നിന്ന് തിരിച്ചു പോകുന്നതായിട്ട് തോന്നുന്നു. കണ്ടോ, വക്രതാ കേന്ദ്രത്തിൽ വന്ന് പതിച്ചിട്ട് വക്രതാ കേന്ദ്രത്തിൽ നിന്ന് തിരിച്ചു പോകുന്നതായിട്ട് തോന്നുന്നു. അപ്പൊ ഈ ദർപ്പണത്തിന്റെ അകത്തേക്ക് നമ്മൾ കയറ്റി വരയ്ക്കുമ്പോൾ ഡോട്ടിട്ടേ വരയ്ക്കാവുള്ളൂ. ദർപ്പണത്തിന് പിറകിലേക്ക് എന്ത് വരച്ചാലും ഡോട്ടിട്ടേ വരയ്ക്കാവുള്ളൂ. അതുകൊണ്ടാണ് ഇവിടെ ഡോട്ടിട്ട് രണ്ട് രേഖകൾ നീട്ടി വരച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് പ്രതിബിംബം ഇത് രണ്ടും കൂട്ടിമുട്ടുന്ന ബിന്ദുവിലാണ് കിട്ടുന്നത്. ഇതും നമ്മൾ ഡോട്ടിട്ട് സൂചിപ്പിക്കണം. പിറകിൽ കിട്ടുന്ന എല്ലാം ഡോട്ടിട്ട് സൂചിപ്പിക്കണം, കാരണം ഇത് യഥാർത്ഥത്തിലുള്ളതല്ല. അപ്പൊ ഇത് വെച്ച് നമുക്ക് ആ പ്രതിബിംബത്തിന്റെ സവിശേഷത പറയാം. പ്രതിബിംബം ചെറുതാ, കണ്ടോ, വസ്തുവിന് ഇത്രയും വലുപ്പമുണ്ട്, പ്രതിബിംബത്തിന് ഇത്രയേ ഉള്ളൂ. അപ്പൊ പ്രതിബിംബം ചെറുതാണ്, നിവർന്നതാണ്, നിവർന്നിരിക്കുന്നതാണ്. പിന്നെ എന്താ അതിന്റെ പ്രത്യേകത? അത് മിഥ്യയാണ്. ഡോട്ടിട്ട് സൂചിപ്പിച്ചാൽ ഉറപ്പായിട്ടും അത് മിഥ്യയായിരിക്കും. ദർപ്പണത്തിന്റെ പിറകിലാണ് ഇത് രൂപപ്പെടുന്നത്. പിന്നെ ഇത് ഏതൊക്കെ പോയിന്റിനിടയ്ക്കാ? പോളിനും ഫോക്കസിനും ഇടയിലാണ് പ്രതിബിംബം രൂപപ്പെടുന്നത്. അപ്പൊ ഇത്രയും മനസ്സിലായോ? ദർപ്പണത്തിന് പിറകിൽ മുഖ്യ ഫോക്കസിനും പോളിനും ഇടയിൽ പ്രതിബിംബം രൂപപ്പെടുന്നു. പ്രതിബിംബം ചെറുതാണ്, നിവർന്നതാണ്, മിഥ്യയാണ്. ഇത് മൂന്നെണ്ണം അറിഞ്ഞിരിക്കുക. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഇച്ചിരി കൂടെ വലുതായിട്ടുള്ള ഒരു ചിത്രമാണ് കാണിച്ചിരിക്കുന്നത്. നോക്കുക, ഈ ഒരു വ്യക്തി, ഈ വ്യക്തിയിൽ നിന്ന് കടന്നു വരുന്ന പ്രകാശരശ്മി, സമാന്തരമായിട്ട് വരുന്ന പ്രകാശരശ്മി നോക്കുക, അത് ഫോക്കസിൽ വന്ന് നിന്ന് തിരിച്ചു പോകുന്നതായിട്ട് നമുക്ക് തോന്നുന്നു. ദർപ്പണത്തിൽ വന്ന് പതിച്ചിട്ട് തിരിച്ചു പോവുകയാണ്, പക്ഷെ ആ തിരിച്ചു പോകുന്നത് ഫോക്കസിൽ നിന്ന് തിരിച്ചു പോകുന്നതായിട്ടാണ് നമുക്ക് തോന്നുന്നത് നമ്മളിത് നീട്ടി വരച്ചു കഴിയുമ്പോൾ. ഇനി അടുത്തത് വക്രതാ കേന്ദ്രത്തിലേക്ക് ആ ഒരു ആംഗിളിൽ വന്ന് പതിക്കുന്ന പ്രകാശരശ്മി അതേ പാതയിൽ തിരിച്ചു പോകുന്നു. അപ്പൊ ഇതും വക്രതാ കേന്ദ്രത്തിൽ വന്ന് പതിച്ചിട്ട് വക്രതാ കേന്ദ്രത്തിൽ നിന്ന് തിരിച്ചു പോകുന്നതായിട്ട് തോന്നുന്നു. അതേ രീതിയിലാണ് നമ്മൾ വരച്ചിരിക്കുക.
അപ്പൊ അത് കൂട്ടിമുട്ടിയ ആ പോയിന്റിൽ പുതിയൊരു പ്രതിബിംബം രൂപപ്പെട്ടു. പ്രതിബിംബം സ്ഥിതി ചെയ്യുന്നത് പോളിനും ഫോക്കസിനും ഇടയിലാണ്. ചെറുതാണ്, നിവർന്നതാണ്, മിഥ്യയാണ്. ദർപ്പണത്തിന് പിറകിൽ രൂപം കൊള്ളുന്ന എല്ലാ പ്രതിബിംബങ്ങളും മിഥ്യയായിരിക്കും. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. അടുത്ത വീഡിയോയിൽ നമുക്ക് കോൺകേവ് ദർപ്പണത്തിൽ എങ്ങനെയാണ് പ്രതിബിംബങ്ങൾ രൂപപ്പെടുന്നത്, അതിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് എന്ന് പഠിക്കാം. അതുവരെ എല്ലാവർക്കും thank you.